നമസ്കാരം. മുംബൈ എന്ന ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനത്ത് AK-47 തോക്കുകളിൽ നിന്ന് തുരുതുരെ വെടിയുതിർത്ത് പാക് ഭീകരർ മുന്നേറിയ സമയം. സ്വതന്ത്ര ഇന്ത്യ അതിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ പേടിച്ച ദിനങ്ങൾ വേറെ ഉണ്ടാവില്ല. 2008 നവംബർ 26 ബുധനാഴ്ച മുതൽ 29 ശനിയാഴ്ച വരെ ഏതാണ്ട് 60 മണിക്കൂറുകൾ രാജ്യത്തിന് ഒരിക്കലും മറക്കാനാകാത്തൊരു സമയമായിരുന്നു. രാജ്യത്തെ തന്നെ നടുക്കിയ മുംബൈ ഭീകരാക്രമണത്തിൽ അന്ന് 174 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. അന്ന് അജ്മൽ കസബ് എന്ന ഒരു ഭീകരനെ മാത്രമാണ് ജീവനോടെ പിടിക്കാനായത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയാണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പിന്നീട് തെളിഞ്ഞു. ആക്രമണത്തിന്റെ സ്വഭാവം വെച്ച് ഒരു കാര്യം വ്യക്തമായിരുന്നു, പെട്ടെന്ന് നടന്ന ഒരു കാര്യമായിരുന്നില്ല അത്. മാസങ്ങളുടെ ആസൂത്രണവും പരിശീലനവുമുള്ള ഒരു പദ്ധതി തന്നെയായിരുന്നു അത്. ഒരുപാട് ക്രിമിനൽ മസ്തിഷ്കങ്ങൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുവെന്നും ഉറപ്പാണ്. അവരെ കണ്ടെത്താനായിരുന്നു പിന്നെ ഇന്ത്യയുടെ നീക്കം. ആഗോള ഭീകരതയോട് പൊരുതുന്ന അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളും അവരെ കണ്ടെത്താൻ ഇന്ത്യക്കൊപ്പമുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കിട്ടിയ ഒന്ന് രണ്ട് പേരുകളുണ്ട്: David Coleman Headley, Tahawwur Hussain Rana. ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ, പാക് വംശജരായ വിദേശ പൗരന്മാർ. ഇരുവരും ഇപ്പോൾ അമേരിക്കയിൽ ജയിലിലാണ്. ഇതിൽ റാണയെ വിട്ടുകിട്ടാൻ ഇന്ത്യ വർഷങ്ങളായി ശ്രമിക്കുന്നുണ്ട്. അതിപ്പോൾ ഫലപ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. Tahawwur റാണയെ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ പുലർച്ചെയോ ഇന്ത്യയിലെത്തിക്കും. പ്രത്യേക വിമാനത്തിലാണ് എത്തിക്കുക. അമേരിക്കയിൽ നിയമവഴികളെല്ലാം അടഞ്ഞതോടെയാണ് Tahawwur Hussain റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. തന്നെ ഇന്ത്യയിലേക്ക് നാട് കടത്തരുതെന്ന റാണയുടെ ഹർജി US supreme കോടതി തള്ളിയിരുന്നു. സ്റ്റേ ആവശ്യപ്പെട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നൽകിയ ഹർജി തള്ളിയിരുന്നു. മാർച്ചിലും സമാന ഹർജി സുപ്രീം കോടതി തള്ളി. ഫെബ്രുവരിയിൽ US president Donald ട്രംപുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ Tahawwur rana ഇന്ത്യയിൽ നീതിയെ നേരിടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ 174 പേർ കൊല്ലപ്പെടുകയും 327 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിരവധി വിദേശ പൗരന്മാർക്കും ജീവൻ നഷ്ടമായി. അമേരിക്കൻ സ്വദേശികളായ 6 പേരും ഇസ്രായേൽ സ്വദേശികളായ 4 പേരും ജർമ്മനിയിൽ നിന്നുള്ള 3 പേരും ഓസ്ട്രേലിയ, കാനഡ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 2 പേരും വീതവും Italy, Britain, Netherlands, Japan, Jordan, Malaysia, Mauritius, Mexico, Singapore, Thailand എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ ആളുകളും കൊല്ലപ്പെട്ടു. ഭീകരവിരുദ്ധ സേനയുടെ മേധാവിയായിരുന്ന ഹേമന്ത് കർഗരെ അടക്കം 15 പോലീസുകാരും ജീവത്യാഗം ചെയ്തു. മലയാളി സൈനികൻ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചതും നാടിന്റെ കണ്ണീരോർമ്മയാണ്. രാജ്യം പേടിക്കുക മാത്രമായിരുന്നില്ല, നാണിച്ചു പോവുകയും ചെയ്ത ദിനങ്ങളായിരുന്നു അത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സുരക്ഷ ഇത്രയേ ഉള്ളൂ എന്ന് ലോകരാജ്യങ്ങൾ ചോദിച്ച ദിനങ്ങൾ. അജ്മൽ കസബ് എന്ന ഒരു ഭീകരനെ മാത്രം അന്ന് പിടിക്കാൻ സാധിച്ചു. ഇപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന Tahawwur rana എന്ന ഭീകരൻ തന്നെയായിരുന്നു ആ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മസ്തിഷ്കങ്ങളിലൊന്ന്. ഇപ്പോൾ ഈ ഭീകരനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ബന്ധത്തിലുള്ള ആ മികവ് കൂടിയാണ് തെളിയിക്കപ്പെടുന്നത്. US supreme കോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ആയിരുന്നു Tahawwur റാണയുടെ ഹർജി തള്ളിയത്. ഇതോടെയാണ് ഇയാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കേന്ദ്രം വേഗത്തിലാക്കിയത്. 64-കാരനായ Tahawwur റാണയെ ലോസ് ആഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു. പാക് വംശജനും മുസ്ലിം വിശ്വാസിയുമായതിനാൽ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നായിരുന്നു 64-കാരനായ റാണയുടെ വാദം. തനിക്ക് വിവിധ അസുഖങ്ങളുണ്ടെന്ന റാണയുടെ വാദവും കോടതി പരിഗണിച്ചില്ല. ഇന്ത്യ കഴിഞ്ഞ കുറേ കാലമായി റാണയുടെ പിറകെ തന്നെയുണ്ട്. റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് US president Donald Trump ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം പ്രഖ്യാപിച്ചതും വലിയ വാർത്തയായിരുന്നു. വളരെ അപകടകാരിയായ ഒരു മനുഷ്യനെ US ഇന്ത്യക്ക് കൈമാറുകയാണെന്ന് trump പറഞ്ഞു. ഈ നിലപാടിനെ അഭിനന്ദിച്ച modi ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തു. മുംബൈ ഭീകരാക്രമണത്തിലെ കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ദീർഘകാലമായി പിന്തുണച്ചിട്ടുണ്ടെന്ന് US state ഡിപ്പാർട്ട്മെന്റും പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. തന്നെ ഇന്ത്യക്ക് കൈമാറാനുള്ള US നടപടിക്കെതിരെ റാണ തുടർച്ചയായി US കോടതികളിൽ അപ്പീൽ സമർപ്പിച്ചിരുന്നു. കീഴ്ക്കോടതികൾ അപ്പീലുകൾ തള്ളിയതോടെയാണ് US supreme കോടതിയെ റാണ സമീപിച്ചത്. ഇപ്പോൾ അതും തള്ളിയിരിക്കുകയാണ്. റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതോടെ സുരക്ഷാ ഏജൻസികൾക്ക് ചോദ്യം ചെയ്യലിലേക്കും വിചാരണ നടപടികളിലേക്കും കടക്കാൻ സാധിക്കും. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള വ്യവസായിയും കനേഡിയൻ പൗരനുമായ Tahawwur റാണയ്ക്ക് ആക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും ഭീകരരുമായും പാക് നേതാക്കളുമായും ബന്ധപ്പെട്ടിരുന്നതായും india കണ്ടെത്തിയിരുന്നു. പാക് US ഭീകരനും മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി റാണ നിരന്തരം ബന്ധം പുലർത്തിയിരുന്നുവെന്നും തെളിവുണ്ട്. അമേരിക്കൻ സുപ്രീം കോടതി ഹർജി തള്ളിയതോടെ റാണയുടെ ജീവിതകഥയും ലോകമാധ്യമങ്ങളിൽ ചർച്ചയായി.